മുപ്പത്തി എണ്ണായിരം ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തീർണമുള്ള കേരളത്തിൻ്റെ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് ചതുരശ്ര കിലോമീറ്റർ പ്രദേശവും വനമേഖലയാണ്. ഇരുപത്തിനാല് സംരക്ഷിത വനമേഖലയോ അല്ലെങ്കിൽ വന്യജീവി സങ്കേതങ്ങളോ ആണ് കേരളത്തിലുള്ളത്. ഈ സംരക്ഷിത വനമേഖലയ്ക്കും വന്യജീവി സങ്കേതങ്ങൾക്കും ചുറ്റുമായി ഒരു കിലോമീറ്റർ ആകാശദൂരം ബഫർ സോൺ വേണമെന്നാണ് സുപ്രീം കോടതി ഏറ്റവും അവസാനമായി വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ അവധിക്കാല ബെഞ്ചിൽ നിന്നുള്ള ഈ വിധി കേരളത്തെ വളരെ പ്രതികൂലമായി ബാധിക്കുന്നതാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും. എന്തൊക്കെയാണ് കാരണങ്ങൾ? ആകെ വിസ്തീർണത്തിൻ്റെ മുപ്പത് ശതമാനത്തോളം ഇപ്പോൾ തന്നെ വനമാണ്. ദേശീയ ശരാശരിയേക്കാളും വളരെ കൂടുതലാണ് ഇത്. ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യയുടെ കണക്ക് പ്രകാരം കേരളത്തിൻ്റെ ആകെ ഭൂപ്രകൃതിയുടെ അൻപത്തിരണ്ട് ശതമാനവും വനമോ അല്ലെങ്കിൽ വനസമാനമോ ആയ പ്രദേശങ്ങളാണ്. ഇത്രമാത്രം വൃക്ഷനിബിഡതയും വന നിബിഡതയുമുള്ള മറ്റൊരു പ്രദേശവും ഇന്ത്യയിലില്ല. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ജനസാന്ദ്രതയ്ക്ക് എഗൻസ്റ്റായിട്ട് നോക്കുമ്പോൾ ഏറ്റവും അധികം വനമുള്ളത് കേരളത്തിലാണ്. കേരളത്തിൻ്റെ ജനസാന്ദ്രത എണ്ണൂറ്റി അറുപതാണ്. ഒരു ചതുരശ്ര കിലോമീറ്ററിൽ എണ്ണൂറ്റി അറുപതാണ്. ഇതിൽ വനമേഖല ഒഴിവാക്കിയാൽ മുപ്പത്തെണ്ണായിരം ചതുരശ്ര കിലോമീറ്ററിൽ നിന്നും വനമേഖല ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ ബാക്കി വരിക ഏകദേശം ഇരുപത്താറായിരത്തി അഞ്ഞൂറ് ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ്. അതിൽ നിന്നും ഒരു മൂവായിരത്തോളം ചതുരശ്ര കിലോമീറ്റർ ജലസ്രോതസ്സുകളും അതുപോലെ കായലുകളും ഉള്ള പ്രദേശങ്ങളും മാറ്റിക്കഴിയുമ്പോൾ പിന്നെ വരുന്നത് ഇരുപത്തയ്യായിരത്തി താഴെ ചതുരശ്ര കിലോമീറ്റർ മാത്രം ഭൂപ്രദേശമാണ് ഈ മൂന്നര കോടി ജനങ്ങൾക്ക് വേണ്ടിയുള്ളത്. അവിടെ നിന്നാണ് വീണ്ടും വരുന്ന നാലായിരം ചതുരശ്ര കിലോമീറ്റർ, അതായത് പതിനൊന്നായിരത്തിൻ്റെ ഏകദേശം നാൽപ്പത് ശതമാനം നാലായിരം ചതുരശ്ര കിലോമീറ്റർ സ്ഥലമാണ് ഇനി വീണ്ടും ബഫർ സോണിലേക്ക് ഉൾപ്പെടുത്താൻ പോകുന്നത്. എന്താണ് ബഫർ സോണിൻ്റെ പ്രത്യേകത? അവിടെ സാധാരണ പ്രവർത്തനങ്ങളൊന്നും സാധ്യമല്ല. എന്ന് വെച്ചാൽ വീട് വയ്ക്കാനോ വഴിവെട്ടാനോ അല്ലെങ്കിൽ സാധാരണ സ്ഥലങ്ങളിൽ നടത്തുന്ന വികസന പ്രവർത്തനങ്ങളൊന്നും അവിടെ അനുവദനീയമല്ല. മരം വെട്ടാൻ പറ്റില്ല. കൃഷി ചെയ്യാം, സ്വന്തം ആവശ്യത്തിനുള്ള കൃഷി ചെയ്യാം. അപ്പോൾ അവിടെ ജീവിക്കുന്ന ആളുകൾ പൂർണ്ണമായും വനനിയമത്തിന് തുല്യമായ നിയമങ്ങൾ വിധേയമായിക്കൊണ്ട് ജീവിക്കേണ്ടി വരുന്നു. സാമ്പത്തിക വികസനം സാധ്യമാവുന്നില്ല. വളരെ ഗുരുതരമായ പ്രതിസന്ധികളെയാണ് അവിടെ ജീവിക്കുന്ന ആളുകൾ നേരിടാൻ പോകുന്നത്. ഈ മേഖലയിൽ ജീവിക്കുന്നവർ കർഷകരാണ്. ഇവിടെ വളരെ യുക്തിസഹമായി ചിന്തിക്കേണ്ട ഒരു പ്രശ്നമുണ്ട്. എന്താണത്? നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ നിയമം അനുസരിച്ച് പൊതു ആവശ്യത്തിന് വേണ്ടി സ്വകാര്യ ഭൂമി ഏറ്റെടുക്കുമ്പോൾ നഷ്ടപരിഹാരം നൽകണം. അത് വിമാനത്താവളം ഉണ്ടാക്കാനാണെങ്കിലും റോഡ് പണിയുന്നതിനാണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും നഷ്ടപരിഹാരം നൽകണം. സിൽവർ ലൈൻ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ കേട്ടത് എന്താണ്? ഇതുവരെയും കൊടുക്കാത്തത്രയും വലിയ തുക, ഏറ്റവും വലിയ തുക അവർക്ക് നഷ്ടപരിഹാരമായി നൽകും എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ ഈ ബഫർ സോണും ഒക്കെ പ്രകൃതി സംരക്ഷണം, പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടിയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഒരു പൊതു ആവശ്യമാണ്. കർഷകൻ്റെ ഭൂമി നഷ്ടപരിഹാരം നൽകാതെ പൊതു ആവശ്യത്തിന് വേണ്ടി ഏറ്റെടുക്കുകയാണ് ഇവിടെ. ഇത് ഈ പ്രദേശത്ത് ജീവിക്കുന്ന ജനങ്ങളോട് കാണിക്കുന്ന ആ കടുത്ത വഞ്ചനയാണ്, അല്ലെങ്കിൽ നിയമത്തിന് മുമ്പിൽ അവരെ രണ്ടാം തരക്കാരോ മൂന്നാം തരക്കാരായി മാറ്റുന്ന പ്രവൃത്തിയാണ്. നമ്മുടെ ഭരണഘടന ഉറപ്പ് നൽകുന്നത് നിയമത്തിന് മുമ്പിലെ തുല്യതയാണ്. അങ്ങനെ വരുമ്പോൾ ഈ നടപടി, ഈ വിധി അത് ഭരണഘടനാ വിരുദ്ധമല്ലേ എന്ന് സംശയിച്ചാൽ അതിൽ തെറ്റ് പറയാനാവില്ല. തീർച്ചയായും ഒരു പ്രദേശത്ത് ജീവിക്കുന്ന ആളുകൾക്ക് സ്വസ്ഥമായി ജീവിക്കുന്നതിനും അവരുടേതായ സാമ്പത്തിക പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും കൃഷികൾ ചെയ്യുന്നതിനും വ്യവസായങ്ങളും ബിസിനസ്സുകളും നടത്തുന്നതിനും അങ്ങനെ സ്വയം വളരുന്നതിനും ഉള്ള അവസരം ഉണ്ടാകണം. അവിടുത്തെ പുതിയ തലമുറയ്ക്കും ഇതുപോലെ തന്നെ വളരുന്നതിനുള്ള അവസരം ഉണ്ടാകേണ്ടതുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ വിധി വന്നതോടുകൂടി ഈ പ്രദേശത്ത് നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകാൻ നിർബന്ധിതരായിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു പത്ത് വർഷമായി നമ്മുടെ മലയോര മേഖലയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ വന്യജീവി ആക്രമണം അതിരൂക്ഷമാണ്. ഈ അതിരൂക്ഷമായ വന്യജീവി ആക്രമണത്തിനെതിരെ നിരവധി സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. കർഷകൻ്റെ ഭൂമി കൃഷി നശിപ്പിച്ചാലും കർഷകൻ വന്യജീവി ആക്രമണത്തിൽ മരിച്ചാലും അല്ലെ കൊല്ലപ്പെട്ടാലും അവരുടെ വസ്തുവകകൾക്ക് നാശനഷ്ടങ്ങളുണ്ടായാലും യഥാർത്ഥത്തിൽ ലഭിക്കേണ്ട നഷ്ടപരിഹാരം കിട്ടുന്നില്ല. എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്ത് അവരെ തൽക്കാലം അവരുടെ പ്രതിഷേധം ശമിപ്പിച്ച് ഒഴിവാക്കി വിടുന്ന പ്രവണതയാണ് കാണുന്നത്. ഇപ്പോഴാണ് കാട്ടുപന്നികൾക്കെതിരെ എങ്കിലും ചെറുതോതിലെങ്കിലുമുള്ള നടപടികൾ എടുക്കുവാൻ ഗവൺമെൻറ് തയ്യാറായിരിക്കുന്നത്. മറ്റ് വന്യജീവികൾ, കാട്ടാനകൾ, കുരങ്ങ്, മയില്, മലയണ്ണാൻ, മാനുകൾ, അങ്ങനെ മുള്ളൻ പന്നി, അങ്ങനെ നിരവധി മറ്റ് വന്യജീവികൾ ഈ പ്രദേശത്തെ ആളുകളെ അതിശക്തമായി ആക്രമിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ തന്നെ ആനവിരട്ടി ഭാഗത്ത് പന്ത്രണ്ട് ആളുകളെ കൊന്ന ഒരു കൊലകൊമ്പൻ ഇപ്പോഴും അതിലെ സ്വൈര്യവിഹാരം നടത്തുകയാണ്. മറ്റേതൊരു സംസ്ഥാനത്താണെങ്കിലും ഇതിനോടകം അത്തരത്തിൽ അപകടകാരികളായ മൃഗങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ എടുക്കുമായിരുന്നു. ഇവിടെ ജനങ്ങളുടെ ഭാഗത്തുള്ള പ്രതിഷേധം ഉണ്ടായിട്ട് പോലും അതെടുക്കാൻ നമ്മുടെ വനം വകുപ്പ് തയ്യാറായിട്ടില്ല. അപ്പോൾ ഒരു വഴിക്ക് വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള കർഷക വിരുദ്ധം എന്ന് തന്നെ പറയാവുന്ന തരത്തിലുള്ള നിസ്സംഗമായ സമീപനം, മറുവഴിക്ക് കോടതിയിൽ നിന്നും വന്നിരിക്കുന്ന ഈ ബഫർ സോൺ വിധി, ഇത് രണ്ടും കൂടി മലയോര മേഖലയിലെ ഏതാണ്ട് നാൽപ്പത്തഞ്ച് അൻപത് ലക്ഷം വരുന്ന ജനങ്ങളെ അക്ഷരാർത്ഥത്തിൽ ഒന്നുമില്ലാത്തവരാക്കി മാറ്റുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രദേശത്തുള്ള ആദിവാസി ജനതയുമായി ബന്ധപ്പെട്ട അവരുടെ അധികാരത്തിൻ്റെ പ്രശ്നങ്ങളാണ്. വനാവകാശ നിയമം പാസ്സാവുകയും ആദിവാസികൾക്ക് അവരുടേതായ അവകാശങ്ങളുണ്ട് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തപ്പോൾ പോലും ആദിവാസികളുടെ അവകാശങ്ങൾ ഇന്ന് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. വനത്തിനകത്ത് വനത്തിൻ്റെ ഭാഗമായി ജീവിച്ചിരുന്നവരാണ് ആദിവാസികൾ. വനത്തിൻ്റെ ഭാഗമായി മനുഷ്യൻ കൂടി ചരിത്രത്തിൻ്റെ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യയിൽ പുതിയ വനസംരക്ഷണ നിയമം വന്നതോടുകൂടി വനത്തിനകത്ത് ജീവിച്ചിരിക്കുന്ന ആദിവാസികളെ അതിൽ നിന്ന് പുറത്താക്കുന്ന നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് പരിസ്ഥിതി വിരുദ്ധമായ നടപടി തന്നെയാണ്. കാരണം പരിസ്ഥിതിയുടെ സന്തുലനത്തിൽ വനത്തിനകത്ത് ജീവിക്കുന്ന മനുഷ്യരുടെ, പ്രത്യേകിച്ച് ആദിവാസി ജനവിഭാഗങ്ങളുടെ സാന്നിധ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അവരെ അവിടുന്ന് ഒഴിവാക്കുന്നത് വഴി ആ ആദിവാസി ജനവിഭാഗങ്ങൾ പറിച്ചെറിയപ്പെട്ടവരാവുകയും അവരുടെ സ്വാഭാവികമായ വളർച്ചയും സാംസ്കാരിക വികാസവും അതോടൊപ്പം തന്നെ അവരുടെ ജനസംഖ്യയും ക്രമാതീതമായി മാറ്റപ്പെടുകയും അതുകൊണ്ട് അവർ എൻഡേഞ്ചേർഡ് അല്ലെങ്കിൽ നാശത്തിൻ്റെ വക്കിൽ നിന്ന് എത്തി നിൽക്കുകയും ചെയ്തിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ വനസംരക്ഷണ നിയമത്തിനകത്ത് തിരുത്തൽ കൊണ്ടുവന്ന് വനത്തിനകത്ത് ജീവിച്ചിരുന്ന ആദിവാസികളെ തിരിച്ചവിടെ താമസിപ്പിക്കുന്ന തരത്തിൽ വനനിയമങ്ങൾ മാറ്റി എഴുതപ്പെടേണ്ടത് വനസംരക്ഷണത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനും ആവശ്യമാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. യു എന്നിൻ്റെ മനുഷ്യാവകാശ രേഖകൾ പറയുന്നത് പരിസ്ഥിതി പ്രവർത്തനങ്ങൾ ആ പ്രദേശത്ത് ജീവിക്കുന്ന ആളുകളുടെ സ്വാഭാവികമായ വളർച്ചയ്ക്കും വികാസത്തിനും ഉതകുന്നതായിരിക്കണം. തദ്ദേശീയരായ ജനങ്ങളെ കൂടെ പങ്കാളികളാക്കിക്കൊണ്ടുള്ള പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനമാണ് ഉണ്ടാവേണ്ടതെന്ന് യു എന്നിൻ്റെ എല്ലാ രേഖകളിലും വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ റിയോ സമ്മിറ്റിലും അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ റിയോ പ്ലസ് ട്വൻറ്റി എന്ന പേരിൽ നടത്തിയ സമ്മിറ്റിലും വളരെ വ്യക്തമായി ഈ കാര്യം, അതായത് പരിസ്ഥിതി സംരക്ഷണം എന്ന് പറയുന്നത് തദ്ദേശീയരെ കൂടെ കുട്ടിയായിരിക്കണം എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത് ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാതെ അവരെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള, അവരെ കുറ്റവാളികളാക്കി നിർത്തിക്കൊണ്ടുള്ള ഒരു പരിസ്ഥിതി പ്രവർത്തനമാണ്. അതുകൊണ്ടാണ് കേരളത്തിലെമ്പാടും ഇന്ന് കർഷകർക്കെതിരെയും തദ്ദേശീയരായ ജനങ്ങൾക്കെതിരെയും നിരവധി ഫോറസ്റ്റ് കേസുകൾ നിലവിൽ വരുന്നത്. യഥാർത്ഥത്തിൽ പരിസ്ഥിതി സംരക്ഷണം നടത്തുന്നവർ കർഷകരാണ്. അവരാണ് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അവർ നട്ടുപിടിപ്പിച്ച മരം വെട്ടാൻ പാടില്ല എന്ന നിയമമാണ് നിലനിൽക്കുന്നത്. അതേസമയത്ത് വനംവകുപ്പ് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വർഷം ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ തടി വെട്ടിവിറ്റു അവരുടെ കാടുകളിൽ നിന്ന്. കർഷകൻ്റെ കൃഷിഭൂമിയിൽ സ്വാഭാവിക വനത്തിനെ പ്രതി നിൽക്കുമ്പോൾ വനം വകുപ്പ് അവരുടെ സ്വന്തം കൃഷിഭൂമിയിൽ തദ്ദേശീയമല്ലാത്ത യൂക്കാലിപ്റ്റസും അക്കേഷ്യയും മാഞ്ചിയവും പോലുള്ള മൃഗങ്ങളെയും പക്ഷികളെയും അകറ്റി നിർത്തുന്ന തരത്തിലുള്ള എക്സോട്ടിക് വെറൈറ്റി വൃക്ഷങ്ങളാണ് നട്ടുപിടിപ്പിക്കുന്നത്. ഇത് ജലലഭ്യതയ്ക്കും കാലാവസ്ഥയ്ക്കും മാറ്റമുണ്ടാക്കുന്നു, അന്തരീക്ഷത്തിൻ്റെ ചൂട് വർദ്ധിപ്പിക്കുന്നു, വനത്തിനകത്ത് മൃഗങ്ങൾക്ക് ലഭിക്കേണ്ട ഭക്ഷ്യലഭ്യത കുറയ്ക്കുന്നു. ഇതുവഴി വന്യജീവികൾ വനം വിട്ടു പോകാൻ നിർബന്ധിതരാകുന്നു. യഥാർത്ഥത്തിൽ ഇന്ന് കർഷകർ നേരിടുന്ന വന്യജീവി ആക്രമണത്തിൻ്റെ യഥാർത്ഥ കാരണം വനം വകുപ്പ് വന്യജീവികളെ വന്യജീവികൾക്ക് വനത്തിൽ താമസിക്കാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിച്ചതുകൊണ്ടാണ്. ഇത് തിരുത്തുവാനും ഈ മരങ്ങളെല്ലാം വെട്ടിമാറ്റി അവിടെ സ്വാഭാവിക മരങ്ങൾ വെച്ചുപിടിപ്പിക്കാനും വനം വകുപ്പ് തീരുമാനമെടുത്തിട്ടുണ്ട്. എങ്കിൽ പോലും അതിനിയും നടപ്പാക്കിയിട്ടില്ല. യഥാർത്ഥത്തിൽ കേരള സർക്കാർ എടുക്കേണ്ട നടപടികൾ യഥാസമയത്ത് എടുത്തിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ഈ ദുരവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. ഈ അവസരത്തിൽ മാധവ് ഗാഡ്ഗിൽ പറഞ്ഞൊരു കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ വനസംരക്ഷണ നിയമത്തിലെ നിരവധി വകുപ്പുകൾ അത് ഭരണഘടനാ വിരുദ്ധവും അത് സാമാന്യ യുക്തിക്ക് നിരക്കാത്തതുമാണ് എന്ന് പറഞ്ഞിരിക്കുന്ന മാധവ് ഗാഡ്ഗിലാണ്. കാട്ടുപന്നികൾ ക്രമാതീതമായി പെരുകുന്നത് കാടിനെ നശിപ്പിക്കുമെന്നും വനത്തിൻ്റെ സ്വാഭാവികതയ്ക്ക് തടസ്സമുണ്ടാക്കുമെന്നും വനത്തിലുള്ള ചെറിയ ജീവികളെയും മുളച്ചു വരുന്ന സസ്യങ്ങളെയും അതുപോലെ വിത്തുകളുമൊക്കെ അത് നശിപ്പിക്കുമെന്നും അങ്ങനെ വനത്തിനകത്തെ ഒരു മൃഗക്കളയാണ് കാട്ടുപന്നികൾ എന്നും ഗവേഷണങ്ങളിലൂടെ കണ്ടെത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഗാഡ്ഗിൽ പറയുന്നത് കാട്ടുപന്നികളെ ഇപ്പോൾ ചെയ്യുന്നത് പോലെ വളരാൻ അനുവദിക്കുകയല്ല, അതിനെ നിയന്ത്രിക്കണം, അതിൻ്റെ എണ്ണം കൃത്യമായി നിയന്ത്രിക്കണം. കാട്ടുപന്നിയുടെ മാംസം പ്രോട്ടീൻ സമൃദ്ധമായ ഒരു വിഭവമാണ്. അതുകൊണ്ട് നമ്മുടെ പോലുള്ള ഒരു രാജ്യത്ത് അതിന് ഇഷ്ടമുള്ള ആളുകൾക്ക് അത് കൊടുക്കാൻ വരെ തയ്യാറാകണമെന്ന് പറയുവാൻ മാധവ് ഗാഡ്ഗിൽ ചങ്കൂറ്റം കാണിച്ചിട്ടുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമ്മൾക്ക് വേണ്ടിയിരിക്കുന്നത് എന്താണ്? കേരള ഗവൺമെൻറ് തന്നെയാണ് ഇവിടെ ഏറ്റവും മുഖ്യമായി ആക്ട് ചെയ്യേണ്ടതായിട്ടുള്ളത്. സുപ്രീം കോടതിയിൽ ഈ കേസിൽ നിരവധി ഘടകങ്ങൾ സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്നതും നിയമത്തിന് മുമ്പിലെ തുല്യതയെ ഇല്ലാതാക്കുന്നതുമാണ് എന്ന വസ്തുത ചൂണ്ടിക്കാണിക്കുവാൻ സർക്കാർ തയ്യാറാകണം. എന്താണ് നിയമത്തിന് മുമ്പിലെ തുല്യതയെ സംബന്ധിച്ച് പറയുമ്പോൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സുപ്രീം കോടതി വിധിയിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്, ഈ മേഖലയിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ പരാതികളോ ഉണ്ടെങ്കിൽ അവർ സമീപിക്കേണ്ടത് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള എംപവേർഡ് കമ്മിറ്റിയാണ്. ആ എംപവേർഡ് കമ്മിറ്റിക്ക് അവരുടെ ശുപാർശകൾ കോടതിയിൽ സമർപ്പിക്കാം. അതേസമയത്ത് വനം കൂടുതൽ വേണമെന്നോ ബഫർ സോണിൻ്റെ ഏരിയ കൂട്ടണമെന്നോ ആ തരത്തിൽ ഏതെങ്കിലും സംഘടനകൾക്കോ പരിസ്ഥിതി പ്രവർത്തകർക്കോ അഭിപ്രായമുണ്ടെങ്കിൽ അവർക്ക് നേരിട്ട് സുപ്രീം കോടതിയെ സമീപിക്കാം എന്നും പറയുന്നു. അപ്പോൾ ഇവിടെ രണ്ടാണ് കാര്യം. ഒന്ന്, സാധാരണക്കാരായ അഫക്റ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് നേരിട്ട് സുപ്രീം കോടതിയെ സമീപിക്കത്തില്ല. അവിടെ ഒരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ വിധിക്ക് മുമ്പ് ഈ മേഖലയിലെ അഫക്റ്റഡായ ആളുകളുടെ കേട്ടിരുന്നോ? യഥാർത്ഥത്തിൽ അഫക്റ്റഡായ ആളുകളുടെ അഭിപ്രായം പരിഗണിച്ചിട്ട് ഈ പ്രദേശത്ത് ജീവിക്കുന്ന ആളുകളുടെ വികാരം എന്താണെന്നും അവരുടെ പ്രതിസന്ധികൾ എന്താണെന്നും പരിഗണിച്ചിട്ടുള്ള ഒരു വിധിയാണോ അല്ല ഇത്? ഉത്തരം അല്ല എന്നുള്ളതാണ്. സാങ്കേതികമായ ഒരു വിധി ആയിട്ട് മാത്രമാണ് ഇതിനെ കാണാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് കേരള സർക്കാർ വളരെ അടിയന്തരമായി ഈ കാര്യത്തിൽ ഇടപെടണം. സെക്ഷൻ പതിനെട്ട് മുതൽ മുപ്പത്താറ് എ വരെയുള്ള വകുപ്പുകൾ വെച്ചിട്ടാണ് നമുക്കിവിടെ വനമേഖല നോട്ടിഫൈ ചെയ്തിരിക്കുന്നത്, അല്ലെ വനമേഖല വിജ്ഞാപനം ചെയ്തിരിക്കുന്നത്. അതിൽ മാറ്റം വരുത്തുവാൻ സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗിക്കണം. ഒരു കിലോമീറ്റർ ബഫർ സോൺ നിർബന്ധമാണെങ്കിൽ ഇപ്പോൾ കാണുന്ന വനത്തിൻ്റെ അതിർത്തി ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് മാറ്റി വെക്കാനായിട്ട് ഗവൺമെൻറ് തയ്യാറാകണം. അപ്പോൾ ഒരു ഒരു കിലോമീറ്റർ ബഫർ സോൺ ആയിക്കൊള്ളട്ടെ. അതുപോലെ ബഫർ സോൺ നിയമം കേരളത്തിൻ്റെ ഒരു ഭാഗത്തൊന്നും മറുഭാഗത്ത് മറ്റൊന്നും പോകാൻ പാടില്ല. മംഗളവനത്തിന് ബഫർ സോൺ സീറോ എന്ന് തീരുമാനിച്ചത് ഗവൺമെൻറ്റാണ്. അതേസമയത്ത് മറ്റ് മേഖലകൾക്ക് ഒരു കിലോമീറ്റർ മുതൽ മുകളിലേക്ക് പത്ത് കിലോമീറ്റർ വരെ എന്നതാണ് യഥാർത്ഥത്തിലുള്ള കൺസെപ്റ്റ്. അത് മാറ്റി വനത്തിനകത്ത് മാത്രമായി വനത്തിന് ബഫർ സോൺ നിലനിർത്തുകയും കൃഷിഭൂമി, റവന്യൂ ഭൂമി പൂർണ്ണമായും അത് കാർഷിക ആവശ്യങ്ങൾക്കും റവന്യൂ ആവശ്യങ്ങൾക്കുമായി മാറ്റിവെക്കുകയും ചെയ്യണം. ഇത് സംബന്ധിച്ച് സർക്കാരിനോട് പറയാനുള്ളത്, മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇരുപത്തൊമ്പതാം നമ്പർ വനം വകുപ്പിൻ്റെ ഉത്തരവ്, ഇരുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് ഉത്തരവ് അടിയന്തരമായി റദ്ദ് ചെയ്യുക. ആ ഉത്തരവാണ് ഒരു കിലോമീറ്റർ ബഫർ സോൺ ആകാം എന്ന ശുപാർശ ആ ഉത്തരവിലാണ് അടങ്ങിയിരിക്കുന്നത്. അതിനുശേഷം മുല്ലപ്പെരിയാർ വിഷയത്തിൽ ചെയ്തതുപോലെ ഒരു പ്രത്യേക നിയമസഭാ സമ്മേളനം ഇക്കാര്യത്തിൽ വിളിച്ചു ചേർക്കുവാൻ ഗവൺമെൻറ് തയ്യാറാകണം. ആ നിയമസഭാ സമ്മേളനത്തിൽ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് ചർച്ച ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഫർ സോൺ വനത്തിനകത്ത് നിർത്തുക എന്ന തീരുമാനം എടുക്കുവാൻ ഗവൺമെൻറ് തയ്യാറാവുകയും ചെയ്യണം. ആ വിവരം സുപ്രീം കോടതിയെയും വനം പരിസ്ഥിതി മന്ത്രാലയത്തെയും എത്രയും വേഗം അറിയിക്കുകയും ചെയ്യണം. കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ നിലവിലുള്ള സെക്ഷൻ പതിനെട്ട് പ്രകാരമുള്ള നോട്ടിഫിക്കേഷൻ പിൻവലിച്ചുകൊണ്ട് പുതിയ നോട്ടിഫിക്കേഷന് ഗവൺമെൻറ് തയ്യാറാകണം. അതുപോലെ സുപ്രീം കോടതിയിൽ ഈ വിഷയം വീണ്ടും അവതരിപ്പിക്കുകയും ബഫർ സോൺ വിഷയത്തിൽ കേരള ജനതയുടെ മഹാഭൂരിപക്ഷവും കടുത്ത പ്രതിസന്ധിയാണ് നേരിടുന്നത് എന്ന വസ്തുത എല്ലാവിധ അനുബന്ധ രേഖകൾ സഹിതം കോടതിയെ അറിയിക്കുകയും ചെയ്യണം. എന്താണ് ഈ അനുബന്ധ രേഖകളുടെ പ്രസക്തി? വെറും ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ ഒരു കാരണവശാലും സുപ്രീം കോടതി ഒരു തീരുമാനമെടുക്കില്ല. നമ്മുടെ ഈ മേഖലയിൽ ജീവിക്കുന്ന ആളുകളുടെ എണ്ണം, ഈ ഒരു കിലോമീറ്റർ പരിധിക്കകത്ത് വരുന്ന നിലവിലുള്ള അതിർത്തി വെച്ച് ഒരു കിലോമീറ്റർ പരിധിക്കകത്ത് വരുന്ന സ്ഥാപനങ്ങളുടെ എണ്ണം, അവിടെ ഉള്ള വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങൾ, ആ മേഖലയിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാർഷിക പ്രവൃത്തികൾ, അത്തരം കാർഷിക പ്രവൃത്തികൾക്ക് പുതിയ നിയമം വന്നാൽ ഉണ്ടാകാവുന്ന പ്രതിസന്ധികൾ, അത് ജനതയുടെ വളർച്ചയെയും വികാസത്തെയും എങ്ങനെയെല്ലാം ബാധിക്കും എന്ന വസ്തുതകൾ, ഇതെല്ലാം കൃത്യമായി ഗവൺമെൻറ് കോടതിയെ അറിയിക്കണം. കാരണം കോടതികൾ ജനങ്ങളുടെ പക്ഷത്ത് നിൽക്കുന്നതിൽ വിമുഖത കാണിക്കും എന്ന് പറയാനാവില്ല. ഇക്കാര്യത്തിൽ ഒളിച്ചുകളി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കുവാൻ ഗവൺമെൻറ് തയ്യാറാകണം. സാധാരണഗതിയിൽ വനം വകുപ്പും റവന്യൂ വകുപ്പും സംയുക്തമായി പൊതുവായ നിലപാടുകൾ എടുത്തുകൊണ്ട് മാത്രമാണ് മുന്നോട്ട് പോകേണ്ടത്. രണ്ടും ഒരു ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള രണ്ട് വകുപ്പുകളാണ്. റവന്യൂ എന്ന് പറയുമ്പോൾ സംസ്ഥാന സർക്കാരിന് വരുമാനം നേടിക്കൊടുക്കുന്ന സ്വഭാവത്തിലുള്ള കാർഷിക പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഇപ്പം ഞങ്ങൾ തന്നെ നടത്തിയ ഒരു അന്വേഷണത്തിൽ മനസ്സിലാകുന്നത്, കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് വർദ്ധിച്ചു വന്ന വന്യജീവി ആക്രമണത്തിൻ്റെ ഫലമായി കേരളത്തിൻ്റെ കിഴക്കൻ അതിർത്തിയിൽ, അതായത് തമിഴ്നാട് ചേർന്ന് കിടക്കുന്ന വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം ഹെക്ടർ സ്ഥലത്തെ കൃഷിഭൂമി ഭാഗികമായോ അല്ലെങ്കിൽ പൂർണ്ണമായോ കൃഷി ചെയ്യാൻ മേലാത്ത അവസ്ഥയിലായിരിക്കുകയാണ്. അവിടുത്തെ ആളുകൾ ഉപജീവനത്തിന് വേണ്ടി കൃഷിക്കപ്പുറമുള്ള മറ്റ് മേഖലകളിലേക്ക് മാറുവാനും ആ പ്രദേശത്ത് നിന്ന് മൈഗ്രേറ്റ് ചെയ്യാനും നിർബന്ധിതരായിരിക്കുകയാണ്. ഇതുവഴി ഉണ്ടായിരിക്കുന്ന തൊഴിൽ നഷ്ടം, ഇതുവഴി ഉണ്ടായിരിക്കുന്ന ഉൽപ്പാദന നഷ്ടം, ഇതുവഴി ഉണ്ടായിരിക്കുന്ന സംസ്ഥാനത്തിലുണ്ടായിരിക്കുന്ന സാമ്പത്തിക തകർച്ച, ഇത് ഇതുവരെയും എവിടെയും അഡ്രസ്സ് ചെയ്യപ്പെട്ടിട്ടില്ല. ഒരാൾ ഒരു ദിവസം അഞ്ഞൂറോ അറുന്നൂറോ രൂപയ്ക്ക് ജോലി ചെയ്താൽ ആ തുക ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന വ്യാപാരം വഴിയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി സാധനങ്ങൾ വാങ്ങുന്ന വഴിയും അവർക്ക് വേണ്ട മറ്റു ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത് വഴിയും ഉണ്ടാകുന്ന സാമ്പത്തിക വളർച്ച ഉണ്ട്. ഇതുപോലെ ഓരോ മേഖലയിലുമുള്ള ആളുകളുടെ, ഈ പ്രദേശത്ത് ജീവിക്കുന്ന ആളുകൾക്ക് തൊഴിലെടുക്കാൻ കഴിയാത്തത് കൊണ്ടുണ്ടാകുന്ന നഷ്ടം അത് കണക്കാക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ റവന്യൂ വരുമാനത്തിൽ ഗണ്യമായി വർധനവുണ്ടാക്കാൻ കഴിയുന്ന ഒരു മേഖലയാണ് വന്യജീവി എന്ന് പറയുന്ന അവരുടെ ആക്രമണം തടയാത്തതിൻ്റെ പേരിൽ ഇന്ന് തരിശായി കിടക്കുന്നത്. ഇക്കാര്യത്തിൽ ഗവൺമെൻറ് ശക്തമായ നിലപാടെടുത്ത് കർഷകർക്ക് അനുകൂലമായ സമീപനമെടുക്കുകയും ഈ കാര്യം കോടതി അറിയിക്കുകയും ചെയ്യണം. വന്യജീവി ആക്രമണം തടയുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതിന് പകരം ഗവൺമെൻറ്റിൻ്റെ സമീപനം എന്ന് പറയുന്നത് വന്യജീവി ആക്രമണം വർദ്ധിപ്പിക്കുന്നതിന് ഉതകുന്ന തരത്തിലുള്ളതാണ്. പ്രത്യേകിച്ച് വനം വകുപ്പിൻ്റെ, ഗവൺമെൻറ്റിൻ്റെ എന്ന് പറയുമ്പോൾ സർക്കാരിൻ്റെ മൊത്തത്തിലാണെന്ന് പറയുന്നതെന്ന് വിചാരിക്കേണ്ടതില്ല. സർക്കാരിൻ്റെ ഭാഗമായ വനം വകുപ്പാണ്. അപ്പോൾ വനം വകുപ്പ് എന്ന് പറഞ്ഞാലും സർക്കാരിൻ്റെ ഭാഗമായതുകൊണ്ട് സർക്കാരിൻ്റെ തന്നെ നടപടികളാണ്. അവിടെ വേലി കെട്ടുന്നതിനോ വന്യജീവികൾ കടന്നു വരുന്നത് തടയാൻ പറ്റുന്ന തരത്തിലുള്ള ശക്തമായ കിടങ്ങുകൾ നിർമ്മിക്കുന്നതിനോ അതല്ലെങ്കിൽ ചുരുങ്ങിയ സ്ഥലങ്ങളിലെങ്കിലും കരിങ്കല്ല് കൊണ്ടോ കോൺക്രീറ്റ് കൊണ്ടോ ഉള്ള ബൗണ്ടറികൾ തീർക്കുന്നതിലോ അല്ലെങ്കിൽ അതിശക്തമായ ഫെൻസിങ്ങുകൾ, ഇലക്ട്രിക് ഫെൻസിങ്ങുകൾ സ്ഥാപിക്കുന്നതിലോ ഒന്നും വേണ്ടത്ര ഫലപ്രദമായ ശുഷ്കാന്തി സർക്കാർ കാണിക്കുന്നില്ല. ഇടയ്ക്ക് വിടവുകൾ ഇട്ടുകൊണ്ടിട്ടുള്ള വേലികെട്ടാണ് നടത്തുന്നത്. അതിന് എന്താണ് അതിൻ്റെ അതിൻ്റെ കുഴപ്പം? ആ വിടവുകളിലൂടെ ഈ വന്യജീവികൾക്ക് ഈ പ്രദേശത്തേക്ക് കടന്നു വരാനായിട്ട് കഴിയും. വനത്തിനകത്ത് ഇപ്പോൾ പല പ്രദേശങ്ങളിലും വിവിധ ഇനം എക്സോട്ടിക് സസ്യങ്ങൾ വളർന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ സസ്യങ്ങൾ വനത്തെ നശിപ്പിക്കുന്നതും വനത്തിലുള്ള മറ്റ് വൃക്ഷങ്ങളുടെ വളർച്ച തടയുന്നതും വന്യജീവികൾക്ക് ആ പ്രദേശത്ത് നിന്ന് നിൽക്കാൻ മേലാത്ത സാഹചര്യം ഉണ്ടാക്കുന്നതുമാണ്. അപ്പോൾ അത്തരം എക്സോട്ടിക് സസ്യങ്ങളുള്ള സ്ഥലത്ത് നിന്ന് അവയെ പുറത്താക്കാനായിട്ട് ഗവൺമെൻറ് തയ്യാറാകണം. ഈ കാര്യത്തിൽ കേരളത്തിൽ ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ഗവൺമെൻറ് ഒന്ന് ശ്രദ്ധിക്കണം. ഇന്ന് തെക്ക് വടക്ക് വിവിധ കർഷക സംഘടനകൾ, വിവിധ സാമുദായിക സംഘടനകൾ ഈ ബഫർ സോണിനെതിരെ സമരരംഗത്തേക്ക് വന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ജനങ്ങളെ കൊണ്ട് സമരം ചെയ്യിപ്പിക്കുക എന്നുള്ളത് ഒരു സർക്കാരിന് ഒരിക്കലും ഭൂഷണമല്ല. സമരം ചെയ്യാൻ ഞങ്ങൾക്ക് അവകാശമുള്ളപ്പോൾ തന്നെ കർഷകരെ, കർഷക വിഭാഗത്തെ സമരത്തിലേക്ക് നിർബന്ധിതരാക്കുന്നത് വഴി ഉണ്ടാകുന്ന സമയനഷ്ടം, ഉൽപാദന നഷ്ടം, ഇതൊക്കെ പരിഗണിക്കേണ്ടതുണ്ട്. ഒരു ഗവൺമെൻറ്റിൻ്റെ കാര്യശേഷി കുറവാണ് ജനങ്ങളെ സമരത്തിലേക്ക് തള്ളിവിടുന്ന വഴി കാണിക്കുന്നത്. കാരണം സമരത്തിലൂടെ ജനം അവരുടെ അവകാശം നേടിയെടുക്കാൻ നിർബന്ധിതരാകുന്നു എന്ന് പറയുമ്പോൾ ഗവൺമെൻറ് അത്രമാത്രം കുറച്ചാണ് ഈ ജനങ്ങളുടെ പ്രശ്നങ്ങളെ സമീപിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് സർക്കാരിൻ്റെ സമീപനം ഈ കാര്യത്തിൽ മാറ്റണം. സുപ്രീം കോടതിയിൽ യഥാർത്ഥത്തിലുള്ള വസ്തുക്കൾ യഥാർത്ഥമായി അവതരിപ്പിച്ചുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കുവാനായിട്ട് ഗവൺമെൻറ് തയ്യാറാക്കണം. വിവിധ കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ ഇതിനോടകമായി ഒരു ഓൺലൈൻ സിഗ്നേച്ചർ ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. ആ സിഗ്നേച്ചർ ക്യാമ്പയിനിൽ കേരളത്തിലെ ജനങ്ങൾ പങ്കാളികളാണ്. കാരണം ബഫർ സോൺ പലരും വിചാരിക്കുന്ന പോലെ ഈ വനത്തിന് ചുറ്റും ഒരു കിലോമീറ്റർ പ്രദേശത്ത് മാത്രമുള്ളവരുടെ ഒരു പ്രശ്നമല്ല. ഈ ഒരു കിലോമീറ്റർ പ്രദേശം വനസമാനമാകുന്നതോടുകൂടി അതിൻ്റെ പ്രഷർ ഒരു കിലോമീറ്ററിന് പുറത്തേക്കും നീണ്ടുവരും. ഈ ഒരു കിലോമീറ്റർ പ്രദേശത്തുള്ള ആളുകൾ തൊഴിലില്ലാതെ അവിടുന്ന് പുറത്തു വരുമ്പോൾ അതിൻ്റെ പ്രഷറും മറ്റ് മേഖലകളിലേക്കാണ് വരുന്നത്. ഇത്രയും വരുന്ന ഈ മേഖലയിൽ നിന്നുള്ള വരുമാന നഷ്ടം കൊണ്ട് സാമ്പത്തിക നഷ്ടം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഭാരവും കേരളത്തിലെ ജനങ്ങൾക്കാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് യാഥാർത്ഥ്യബോധത്തോടുള്ളൊരു സമീപനം ഉണ്ടാകണം എന്ന് നിലപാടെടുക്കുകയും ഈ സിഗ്നേച്ചർ ക്യാമ്പയിനിൽ പങ്കാളികളായി ഈ ഇവിടെ ബഫർ സോൺ കാര്യത്തിൽ ജനങ്ങളെ കേൾക്കുന്ന ഒരു തീരുമാനമാണ് ഉണ്ടാകേണ്ടതെന്നും ദേശീയ ശരാശരിയേക്കാളും കൂടുതൽ അനേകം മടങ്ങ് കൂടുതൽ വനം ഇവിടെ ഉള്ളതുകൊണ്ട് ഇനിയും ബഫർ സോൺ ഇവിടെ ആവശ്യമില്ലെന്നും നിലവിലുള്ള വനങ്ങൾ സംരക്ഷിച്ചാൽ തന്നെ അത് കേരളത്തിൻ്റെ കാലാവസ്ഥയും പരിസ്ഥിതിയും സംരക്ഷിക്കാൻ മതിയാകുന്നതാണ് എന്നുമുള്ള വസ്തുത നമ്മൾ ജനഹിതമായി നമ്മളത് അധികാര സ്ഥാനങ്ങളെ അറിയിക്കുന്നതാണ് ഈ സിഗ്നേച്ചർ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് എല്ലാവരും പങ്കാളികളാകണം എന്ന് ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.